ഏതാണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ ഒരു കുംഭമേള പുനർജനിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണ പരിസമാപ്തിയിൽ പൂർണ്ണ വിജയമായിരുന്നു.
വാരണാസിയൊന്നും എത്തൂല. അപ്പൊ ഇവിടെയൊക്കെ വന്ന് കാണാന്ന് പറഞ്ഞാല് അത്രയും നല്ല, നമ്മളെ നാട്ടിൽ ഈ സാധനം വരിക എന്നുള്ള ഏറ്റവും നല്ല ഭാഗ്യല്ലേ.
കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് mahamagha mahotsavam നടക്കുന്ന വേദിയിലാണ്. ഇതറിയപ്പെടുന്നത് കേരളത്തിന്റെ കുംഭമേള എന്നാണ്. ലക്ഷക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു വേദിയായതുകൊണ്ടാണ് ഇതിനെ കേരളത്തിന്റെ കുംഭമേള എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭാരതത്തിൽ നാല് കുംഭമേളകളാണ് നടക്കുന്നത്. മറ്റു കുംഭമേളകളും ഈ കേരളത്തിന്റെ കുംഭമേള എന്നറിയപ്പെടുന്ന ഈ thirunavaya തീരത്തെ mahamagha mahotsavam തമ്മിൽ എന്താണ് വ്യത്യാസം? നിരവധി കുംഭമേളകളിൽ പങ്കെടുത്തൊരു ചേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്താണ് മറ്റു കുംഭമേളകളിലും ഈ thirunavaya മണപ്പുറത്തെ കുംഭമേളയിലും അദ്ദേഹം കണ്ട വ്യത്യാസം എന്നുള്ളത്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്.
തിരുവനന്തപുരത്ത് നിന്ന് കുംഭമേള, കേരളത്തിന്റെ കുംഭമേള പങ്കെടുക്കാൻ വേണ്ടി വരികയാണ്.
ഞാൻ ഇതിനു മുന്നേ ഉള്ള രണ്ട് കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്ത് ഹരിദ്വാർ കുംഭമേളയിൽ ഞാൻ പങ്കെടുത്തു. അന്ന് കോവിഡ് കാലമായിരുന്നു. ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ ഇതിൽ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് വെച്ചാണ് അന്നത്തെ കുംഭമേള നടന്നത്. ഗവൺമെൻറ് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്നവരുടെ നിയന്ത്രണമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഞാനന്ന് അവിടെ പോയി.
പങ്കെടുത്തു.
അന്ന് നമ്മുടെ കോവിഡിൻ്റെ ഇത് സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടായിരിക്കണം, കരുതൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാർഗരേഖകളൊക്കെ ഉണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെ അവിടെ എത്തി.
അപ്പോ
അതിനുശേഷം ഈ കഴിഞ്ഞ പ്രയാഗ് കുംഭമേളയിലും ഞാൻ പങ്കെടുത്തു.
അപ്പൊ ആ രണ്ട് കുംഭമേളകളിൽ പങ്കെടുത്തപ്പോ ഇത് കേരളത്തിന്റെ കുംഭമേള എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടേക്ക് എത്തിച്ചേരുമ്പോ എന്താണ് കാണുന്ന ഒരു വലിയ പ്രത്യേകത എന്ന്?
കേരളത്തിലെ കുംഭമേള എന്ന് പറയുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് ആദ്യമായിട്ട് വരുന്ന ഒരു കുംഭമേളയാണ്. പ്രയാഗ കുംഭമേളയിൽ ഞാൻ അവസാനത്തെ ദിവസമാണ് അവിടെ എത്തിയത്, ലാസ്റ്റ് ശിവരാത്രി ആ സമയത്തുള്ള. അന്ന് ഏതാണ്ട് ഒരു പത്ത് കോടിയോളം ജനം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ കുംഭമേള എന്ന് പറയുമ്പോൾ ഞാൻ കരുതിയതിനേക്കാളും ഒരു പത്തിരട്ടിയിലധികം ആള് ഓരോ ദിവസം ഉണ്ടായിരുന്നു.
എത്തിച്ചേരുന്നത്
മാത്രമല്ല ഇന്നത്തെ ദിവസം സംഘാടകരും മറ്റുള്ള എല്ലാവരും വിലയിരുത്തിയതിനേക്കാളും ഒരു പത്തിരട്ടിയിലധികം ആൾക്കാർ ഇന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ആ കുംഭമേളയിൽ അന്ന് ഗംഗയിൽ സ്നാനം നടത്തി, ഇന്നിപ്പോ നിളയിൽ സ്നാനം നടത്തുമ്പോൾ തോന്നുന്ന അനുഭൂതി ഏറെക്കുറെ സമമാണ്.
ഇതും ഗംഗയാണല്ലോ. ഇപ്പം സമുദ്രമാണെങ്കിലും പുഴയാണെങ്കിലും കുളമാണെങ്കിലും നമ്മുടെ സങ്കല്പം അനുസരിച്ചെല്ലാം ഗംഗയാണ്. അവിടെ ഗംഗയിൽ എന്നല്ല, അത് ത്രിവേണി സംഗമമാണ്. അതായത് ഗംഗ, യമുന, സരസ്വതി. സരസ്വതി ഇന്ന് അതിൻ്റെ ഭൂമിക്കടിയിലൂടെ എന്ന് പറഞ്ഞു.
ഭൂമിക്കടിയിലൂടെ ഒഴുകും.
ഞാൻ അവിടെ ത്രിവേണി സംഗമത്തിൽ ഈ മൂന്നും സംഗമിക്കുന്ന അവിടെയാണ് ഞാൻ ഈ സ്നാനം ചെയ്തത്.
ഇവിടെ ഭാരതപ്പുഴയിൽ സ്നാനം നടത്തുന്ന സമയത്ത്
ഭാരതപ്പുഴയും അതുപോലെ പവിത്രവും ഒരുപാട് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണല്ലോ.
തീർച്ചയായും
മാമാങ്കത്തിൻ്റെയും കേരള ചരിത്രത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്.
തീർച്ചയായും
ആ പവിത്രവും പുണ്യമായ ഈ ഭൂമിയിൽ വെച്ച് ഒരു വീണ്ടും ഒരു കുംഭമേള, യഥാർത്ഥത്തിൽ ആദ്യ കുംഭമേള അല്ല ഇത്.
ഉവ്വ് അതെ.
ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുംഭമേള നടന്നിട്ടുണ്ട്. പിന്നീട് പല അധിനിവേശങ്ങളും വന്നിട്ടുണ്ടല്ലോ.
ഉവ്വ്, തീർച്ചയായും.
ടിപ്പുവിൻ്റെ കാലത്തൊക്കെ ഒരുപാട് ആക്രമണം. അതിനുശേഷം ഏതാണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ ഒരു കുംഭമേള പുനർജനിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണ പരിസമാപ്തിയിൽ പൂർണ്ണ വിജയമായിരുന്നു.
വലിയ സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
ഇന്ന് മടങ്ങുകയാണോ തിരുവനന്തപുരത്തേക്ക്?
ഇന്ന് മടങ്ങുകയാണ് പൂർണ്ണ സംതൃപ്തിയോടെ.
പൂർണ്ണ സംതൃപ്തിയോടുകൂടിയിട്ട്
അടുത്ത കുംഭ അർദ്ധ കുംഭമേള നാസിക്കിലെ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ചെയ്യും. അപ്പം ഞാൻ പൂർണ്ണ കുംഭമേള ഹരിദ്വാറിൽ ചെയ്തു, മഹാകുംഭമേള പ്രയാഗിൽ ചെയ്തു. അടുത്ത അർദ്ധ കുംഭമേള നാസിക്കിൽ ചെയ്യും, ഉറപ്പായിട്ട് പോകും.
ചെയ്യാം.
പിന്നെ ഇതൊരു ഭാഗ്യമായിരുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആത്മീയ ആചാര്യന്മാരെല്ലാം ഈ സംഗമ ഭൂമിയിൽ വെച്ച് കാണാനും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സ്നാനം ചെയ്യാനും കഴിഞ്ഞതിൽ കോടി കോടി പ്രണാമം ഭഗവാൻ.
തീർച്ചയായും.
ഫറോക്ക് I O സിന്റെ അടുത്ത്.
I U സിയിൽ ഓക്കെ. ശരി, ഇപ്പം അമ്മയും മകളും മാത്രമാണോ അത്?
അതെ അതെ അതെ, ഞങ്ങൾ രണ്ടാൾ.
അപ്പൊ അങ്ങനെ രണ്ട് സ്ത്രീകൾ മാത്രം തനിച്ച് വരുന്ന പേടിയൊന്നും തോന്നിയില്ലേ?
ഏ എന്ത് പേടി, ഫറോക്കുന്ന് ട്രെയിനിന് വന്ന് ഇവിടുന്ന് അങ്ങനെ ഓട്ടോ നടന്ന് വരാനുള്ളതേ ഉള്ളൂ.
പേടിയൊന്നും.
പക്ഷെ ഞങ്ങൾ ഓട്ടോന് വന്ന്.
അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്?
അടിപൊളിയല്ലേ?
അടിപൊളി.
നമുക്ക് എന്താ പറയാ, വാരണാസിന്ന് എത്തൂല. അപ്പൊ ഇവിടെയൊക്കെ വന്ന് കാണാന്ന് പറഞ്ഞാല് അത്രയും നല്ല, നമ്മളെ നാട്ടിൽ ഈ സാധനം വരിക എന്നുള്ള ഏറ്റവും നല്ല ഭാഗ്യല്ലേ?
തീർച്ചയായിട്ടും. നിള സ്നാനം നടത്തിയോ?
ഇല്ല, ആ, ഞാൻ ആ സ്നാനം നടത്തി നടത്തി നടത്തി.
സ്നാനം നടത്തി. എന്നിട്ട് എങ്ങനെയാണ് ഇപ്പൊ തോന്നുന്നത്? ഒരു പ- പുണ്യപ്രവൃത്തിയാണ്.
പോസിറ്റീവ് എനർജി അല്ലേ?
ആണോ?
ഓ തീർച്ചയായും.
തീർച്ചയായിട്ടും. വലിയ സന്തോഷമുണ്ട്.
അതെ.
മോള് എന്താ പറയുന്നത് അമ്മയുടെ കൂടെ വന്നിട്ട്?
കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഞങ്ങൾ എന്താ പറയാ, ഒരുപാട് ആഗ്രഹമായിരുന്നു ഇവിടെ എത്തിപ്പെടുക എന്നുള്ളത്. അതെ, അവസാനത്തെ ദിവസമാണ്.
ഇന്ന് അവസാനത്തെ ദിവസമാണ്, വന്നു, സന്തോഷം അല്ലേ?
ആ, വന്നു വന്നു.
ഞാൻ ഗോൾഡിന്റെ പരിപാടി തനിച്ച് വന്നു.
ഓക്കെ, ശരി. തനിച്ചാണ് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചേട്ടൻ പറയുന്നത് കേട്ടു, കൂടിയല്ല പിറക്കുന്ന നേരത്തും. പറഞ്ഞോളൂ.
അതെ അതെ, കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മർത്തെ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനോ നാം വൃഥാ.
അതെ, തീർച്ചയായിട്ടും.
ആ,
ഇപ്പം എങ്ങനെയാണ് ഈ ഒരു ആ, മഹാ കേരളത്തിന്റെ കുംഭമേള എന്നറിയപ്പെടുന്ന ഈ മാഘമക മഹോത്സവത്തിൽ പങ്കെടുത്തതിന്റെ ഒരു അനുഭവം?
ഒരു നല്ലൊരു അനു അനുഭൂതിയാണ്. നമ്മളെ ഇത്രയും അടുത്ത് ഇങ്ങനെ ഒരു വലിയൊരു കാര്യം വന്നതിൽ മഹാ അനുഭൂതി തന്നെ. ഇവിടെ പങ്കെടുത്തതിലും മഹാനുഭൂതി തന്നെ.
നിളാസ്നാനം നടത്തിയോ?
സ്ഥാനം നടത്താൻ വന്നു.
നടത്താൻ വേണ്ടി പോവുകയാണ്.
ആ ആ പോവാൻ
ഇപ്പൊ എന്താ തനിച്ചു വരാനുണ്ടായ ഒരു കാരണം എന്താ?
തനിച്ച് വരാനുള്ള കാരണം, നമുക്ക് തനിച്ച് വരുമ്പോൾ അതിന്റെ പ്രത്യേക ഒരു ഇതുണ്ട്. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇതിൽ ആനന്ദം കിട്ടും കൂടുതലായില്ല ആത്മീയ.
തീർച്ചയായിട്ടും ആത്മീയമായിട്ടുള്ള
അപ്പൊ ഒരാൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേഗം പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അതിലേക്ക് പോകും.
തീർച്ചയായിട്ടും. ഇവിടെ അപ്പൊ ത- ഉദ്ദേശിക്കുന്നത് നമ്മള് നമ്മള് ലയിച്ചിരിക്കുക എന്നുള്ളതാണ്.
ഇതിൽ ലയിച്ചു ചേരുക, അതാണ് അതിന്റെ
തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് തൃപ്തിയാവുന്നവർ ഇവിടെ ഇരിക്കുക എന്നുള്ളതാണല്ലേ?
ഇരിക്കുന്നത്. അതാണ് അതാണ് നമ്മുടെ ലക്ഷ്യം. ആ
അപ്പൊ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വിവിധ ആളുകളാണ് എത്തുന്നത്, ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത് അല്ലേ?
ആ അതെ അതെ, തീർച്ചയായിട്ടും അതിൽ വലിയൊരു അനുഭൂതി ഇവിടെ ഉണ്ട്. അവർക്കും അതിന്റെ അനുഭൂതി ഇവിടെ കിട്ടുന്നുണ്ട്. ആ
അപ്പൊ ഇവിടെ നാമമുക്ത ക്ഷേത്രത്തിൽ പോയോ?
ഓ പോയി പോയി അവിടെ അവിടെ തോ അവിടെ തൊഴുതു.
പോയി. എന്താണ് അവിടെ?
ആ അവിടെ വന്നിട്ട് മഹാവിഷ്ണുവാണ്, ആ ഭഗവാനെ തൊഴുതു.
തീർച്ചയായിട്ടും.
അവിടെ ഈ ഈ ഇപ്പുറത്തേക്ക് പോകുന്നു. ഇനി ഇവന് ശിവന്റെ അമ്പലത്തേക്ക് തൊഴണം, അവിടത്തേക്കും പോകണം.
ആ,
തീർച്ചയായിട്ടും ഇത് നല്ലൊരു അനുഭൂതിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ എല്ലാവരും ഒത്തുചേരണം എന്നുള്ളൊരു മനസ്സിൽ വലിയൊരു ആഗ്രഹം.
സംസ്കാരത്തിന്റെ കൂടി ഒരു വലിയ ഭാഗമാണ് അല്ലേ?
തീർച്ചയായിട്ടും ആ സംസ്കാരം ഇന്നും അവര് നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.